നമസ്കാരം. മീഡിയ കമ്പാനിയന്റെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരെയും ബാധിക്കുന്ന, എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. സംസ്ഥാനത്ത് അഞ്ച് ദിവസം കൂടി ഇത്തരത്തിൽ വേനൽ മഴ ശക്തമാകുമെന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് വന്നിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിലും ഇടുക്കി ജില്ലയിലും രാത്രികാല യാത്രകൾക്ക് നിരോധനം ഉൾപ്പെടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. തിരുവനന്തപുരത്തും ഈ രീതിയിൽ തന്നെ നിരോധനമുണ്ട്. വിവിധ മേഖലകളിൽ രാത്രികാല സഞ്ചാരങ്ങൾക്ക്, യാത്രകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൃത്യമായിട്ട് അതാത് ജില്ലാ ഭരണകൂടങ്ങൾ അറിയിക്കുന്ന അല്ലെങ്കിൽ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിക്കുന്ന അറിയിപ്പുകൾ ശ്രദ്ധിക്കണം. ശക്തമായ മഴയിൽ യാത്ര ദുസ്സഹമാകും. അതോടൊപ്പം തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിലേക്ക് എത്തിച്ചേരണമെന്നില്ല. മലവെള്ളപ്പാച്ചിൽ അല്ലെങ്കിൽ മണ്ണിടിച്ചിൽ പോലുള്ള ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പൊതുജനങ്ങൾക്ക് ഇത്തരത്തിൽ കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പ് നൽകുന്നത്. രാത്രികാലങ്ങളിൽ മഴ തീവ്രമാകാനാണ് സാധ്യത. അതുമാത്രമല്ല, മെയ് മാസം മുപ്പത്തിയൊന്നോടെ കാലവർഷം നമ്മുടെ സംസ്ഥാനത്ത് എത്തുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ പ്രധാന അറിയിപ്പ് കൂടി വരുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് എല്ലാ ജില്ലകളിലും നമ്മുടെ വീട്, പരിസരങ്ങൾ, മറ്റ് പ്രധാന സ്ഥലങ്ങൾ എന്നിവയെല്ലാം ശുചിയാക്കുന്നതിൻ്റെ കൃത്യമായിട്ടുള്ള യജ്ഞം ഈ ആഴ്ചത്തോടെ എല്ലാ മേഖലകളിലും ആരംഭിക്കുകയാണ്. എല്ലാവരും തന്നെ പങ്കാളികളാവുക. പ്രത്യേകിച്ച് പകർച്ചവ്യാധികൾ ഉൾപ്പെടെ ഈ സമയത്ത് പടരുന്ന സാഹചര്യത്തിലാണ് ആരോഗ്യവകുപ്പും കൃത്യമായിട്ട് ഈ ജാഗ്രതാ നിർദ്ദേശവും അതോടൊപ്പം തന്നെ ഡ്രൈ ഡേ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആചരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള അറിയിപ്പ് സാധാരണക്കാർക്ക് നൽകുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സാമൂഹിക സുരക്ഷാ പെൻഷൻ പരമാവധി രണ്ട് മാസങ്ങളിലെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ നമുക്ക് നൽകുന്നതിന് വേണ്ടിയാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. ധനവകുപ്പിൻ്റെ ഭാഗത്തേക്ക് ഈ മാസം തന്നെ തുക എത്തിച്ചേരുകയും ഇരുപതിനും മുപ്പതിനും ഇടയിൽ തന്നെ വിതരണ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുകയും സാധാരണക്കാരുടെ കൈകളിലേക്ക് ഈ ധനസഹായം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ആരംഭിക്കുന്നതായിട്ടാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സന്തോഷകരമായിട്ടുള്ള അറിയിപ്പ്. മുഖ്യമന്ത്രി സംസ്ഥാനത്തേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. നിലവിൽ മന്ത്രിസഭാ യോഗങ്ങൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നാളത്തോടെ വീണ്ടും ആരംഭിക്കുകയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയം ഈ സാമൂഹിക സുരക്ഷ ക്ഷേമ പെൻഷനൊക്കെ വിതരണം ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. ഏപ്രിൽ മാസം മുതൽ എല്ലാ മാസങ്ങളിലും മുടങ്ങാതെ ആനുകൂല്യങ്ങൾ എത്തിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടി സർക്കാരിന് കൃത്യമായിട്ട് വാക്ക് പാലിക്കേണ്ടതുണ്ട്. ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർ, സാമൂഹിക സുരക്ഷാ പദ്ധതിക്ക് കീഴിൽ ആനുകൂല്യം വാങ്ങുന്നവർ, ഇവർക്കെല്ലാം തന്നെ ധനസഹായം നൽകേണ്ടതുണ്ട്. ഇതിനാവശ്യമായിട്ടുള്ള തുക ഈ ആഴ്ചത്തോടെ കൃത്യമായിട്ട് കണ്ടെത്തി വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നാളെ മെയ് മാസം ഇരുപതാം തീയതി മുതലാണ് റേഷൻ കടകളിൽ എല്ലാ തരം അരിയും റേഷൻ കാർഡുകൾക്ക് ലഭ്യമാവുക. ട്രാൻസ്പോർട്ടേഷൻ ഇഷ്യൂ ഒക്കെ കാരണം പലർക്കും ആനുകൂല്യങ്ങളുടെ അളവിലും അതോടൊപ്പം തന്നെ എണ്ണത്തിലുമൊക്കെ കുറവ് വന്നിരുന്നു. അരി പലതരം അരി നമുക്ക് ലഭിക്കേണ്ടതാണ്. പക്ഷേ ഒരു ഇനം അരി മാത്രമൊക്കെ റേഷൻ കടയിൽ ലഭ്യമായിരുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിച്ച് നാളെ മുതൽ തന്നെ പരമാവധി എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും വ്യത്യസ്ത തരം അരികൾ ലഭിക്കുന്നതിന് വേണ്ടിയാണ് അവസരമൊരുങ്ങുന്നത്. റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാത്തവർ ഇത് പ്രയോജനപ്പെടുത്തുകയും വേണം. റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാത്തവരുടെ മുൻഗണന ഉൾപ്പെടെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. മൂന്ന് മാസമോ അതിലധികമോ ഒക്കെ ആനുകൂല്യം വാങ്ങാത്തവരെ കൃത്യമായിട്ട് കണ്ടെത്തുകയും അവരെ മുൻഗണനാ വിഭാഗത്തിൽ നിന്നും പുറത്താക്കുകയും ചെയ്യും. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഈടില്ലാതെ തന്നെ നമുക്ക് വായ്പാ സഹായം, അതും പലിശരഹിത വായ്പാ സഹായമായിട്ട് സ്ത്രീകൾക്ക് ലഭിക്കുന്നതാണ് ലാഖ്പതി ദീദി യോജന എന്ന് പറയുന്ന ക്ഷേമ പദ്ധതി.
വോട്ടെടുപ്പിനും അതോടൊപ്പം തന്നെ റിസൾട്ടിനൊക്കെ ശേഷമായിരിക്കും ഇതിൻ്റെ അടുത്ത ഘട്ടം ആരംഭിക്കുക. മൂന്ന് കോടിയോളം സ്ത്രീകൾക്ക് ധനസഹായമൊക്കെ നൽകുന്നതിന് വേണ്ടി, ലക്ഷാധിപതികളാക്കുന്നതിന് വേണ്ടി പ്രത്യേക സംരംഭ സഹായമൊക്കെ ആയിട്ടാണ് ഈ വായ്പാ പദ്ധതി നടപ്പിലാക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ കുടുംബശ്രീക്കാണ് ഇതിൻ്റെ ഏകോപന ചുമതല. അയൽക്കൂട്ടങ്ങളിലൊക്കെയുള്ള സ്ത്രീകൾക്കായിരിക്കും ഇതിലേക്ക് അപേക്ഷിക്കുന്നതിന് വേണ്ടി സാധിക്കുക. അതും പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കും അൻപത് വയസ്സ് വരെയാണ് പരമാവധി പ്രായം ഇതിൽ പറയുന്നത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് വ്യാപകമായിട്ട് തന്നെ ഡെങ്കിപ്പനിയും മഞ്ഞപ്പിത്തവും റിപ്പോർട്ട് ചെയ്യുന്നു. ഗുരുതര സാഹചര്യങ്ങളിലേക്ക് നമ്മുടെ സംസ്ഥാനം കടക്കുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെയാണ് കർശന ജാഗ്രതാ നിർദ്ദേശം ഈ സമയത്ത് നൽകുന്നത്. ഏത് വിധേനയുള്ള അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള പനി ആയിക്കോട്ടെ, എത്രയും വേഗം ഡോക്ടറുടെ നിർദ്ദേശാനുസരണം മാത്രം, അത് നമുക്ക് ല- നമ്മുടെ സമീപം തന്നെയുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ വിദഗ്ധ ചികിത്സകൾക്ക് സാധ്യതയുണ്ട്. അതുമാത്രമല്ല, അവിടുന്ന് നിർദ്ദേശിക്കുന്നതനുസരിച്ച് വേണ്ട ചികിത്സാ രീതികൾ, അതോടൊപ്പം തന്നെ ആ, മറ്റ് ചികിത്സ, ഉയർന്ന ചികിത്സകളോ അല്ലെങ്കിൽ വിദഗ്ധ ചികിത്സകളോ ആവശ്യമാണ് എങ്കിൽ ആ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് തന്നെ ഈ ചികിത്സകൾ തേടുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.